സെക്ഷൻ നമ്പർ 5-ൽ നമ്മൾ അടിക്കാൻ പോകുന്നു rugged gold metallic stencil texture. Trucoat പെയിൻറ്റ്സിന്റെ floor shield golden yellow കൊണ്ടുള്ള ബേസ് കോട്ട്. അതിന് മുകളിലേക്ക് ട്രൂകോട്ടിന്റെ water based metallic gold sparkle paint അടിക്കുന്നു. അതിന് മുകളിലേക്ക് നമ്മൾ അക്രലിക് ഫൈൻ പ്ലാസ്റ്റർ കൊണ്ടുള്ള സ്റ്റെൻസിൽ പ്രൊജക്ഷൻസ് നൽകുന്നു. Water based metallic silver paint ഉപയോഗിച്ച് ഹൈലൈറ്റ് സ്റ്റെൻസിൽ ആർട്ട് നൽകുന്നു. അക്രലിക് റോക്ക് ക്ലിയറിന്റെ ഒരു കോട്ടിങ് അതിന് മുകളിലേക്ക് കൊടുത്ത് ആ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കുന്നു. ഈ സൺഷെയ്ഡ് മാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ചെയ്യാൻ പോകുന്ന ടെക്സ്ചർ ഫിനിഷിന്റെ പേരാണ് scratch finish groovy wood pattern. എങ്ങനെ കിടന്ന ഭിത്തിയായിരുന്നു, ഇപ്പോൾ അത് എങ്ങനെ മാറി?